ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു സ്പെഷ്യൽ ഡേ ആണ് ഗൈസ്. ഞാൻ കുറേ നാളുകൾക്ക് ശേഷം ഞാൻ എന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം അത് വലിയൊരു വിശേഷം തന്നെയാണ്. പിന്നെ അമ്മ എന്തോ സർപ്രൈസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. എന്തൊക്കെയാണെന്ന് അറിയാനൊക്കെ ഉള്ളൊരു എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ എന്റെ വീട്ടിലെ പട്ടി പട്ടിക്കുട്ടികളെ, ഞാനൊരു ഡോഗ് ലവറാണ്. അപ്പം എന്റെ വീട്ടിലെ പട്ടിക്കുട്ടികളെ എനിക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പം അവരെയൊക്കെ ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ മീരു ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. കാരണം വെച്ചാൽ അവൾ പോയിട്ട് കുറച്ചായി. അപ്പോൾ അവളെ നല്ലോണം മിസ് ചെയ്യുന്നുണ്ട്. നമ്മൾ റൂമിൽ ഒച്ച അനക്കം ബഹളമൊക്കെ വളരെ കുറവാണ്. നമ്മളുണ്ടെങ്കിൽ കുറച്ചും കൂടി ചിൽ വൈബാണ്. അപ്പോൾ അവളെ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. എന്താ പറയുക, അവൾ ഞായറാഴ്ച ഇങ്ങോട്ടേക്ക് വരുള്ളൂ. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോയി ഞാൻ ഈസ്റ്ററൊക്കെ കഴിഞ്ഞ് പതുക്കെ വരുള്ളൂ. അപ്പോൾ എന്താ പറയുക, ഇന്ന് ആ സ്പെഷ്യൽ ഡേ ആണ് ഗൈസ്. ഞാൻ കുറേ നാളുകൾക്ക് കൂടി ഞാൻ വീട്ടിൽ പോവാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ പോവാം. വീട്ടിൽ പോകുന്ന കുറച്ച് കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തരാം. പോകുന്ന വഴിയുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. ബസ്സിനാണ് പോകുന്നത്. അപ്പം എന്താണ്, അപ്പോൾ അത്രയുള്ളൂ ഗൈസ്. അപ്പോൾ നമുക്ക്
സോ ഫ്രണ്ട്സ്, നമ്മൾ വൈറ്റില ഹബ്ബിലേക്ക് പോവുകയാണ്. ബസ്സിൽ കയറി വൈറ്റില ഹബ്ബിലേക്കാണ് പോകുന്നത്. മേളിൽ കാണുന്ന മെട്രോ പാലമാണ്, താഴെ കാണുന്ന വാട്ടർ മെട്രോയാണ്. രണ്ട് മെട്രോയും അടുത്ത് വന്നിരിക്കുന്നതാണ് ഈ ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരെ നമ്മൾ വൈറ്റില ഹബ്ബിലേക്ക് പോവാണ്. അത്യാവശ്യം നല്ല തിരക്കുണ്ടെന്ന് തോന്നുന്നു. വാട്ടർ മെട്രോയുടെ അവിടെ നമുക്ക് ഒന്നും കാണാൻ പറ്റില്ല. പിന്നെ അവിടെ കുറച്ച് ബിൽഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ നേരെ പോകുന്നത് വൈറ്റില ഹബ്ബിന്റെ എൻട്രൻസിലേക്കാണ്. അവിടെ നിന്നാണ് നമ്മൾ ബസ് കയറാനായിട്ട് പോകുന്നത്. നമുക്ക് പനമ്പിള്ളിയിൽ നിന്ന് ഡയറക്റ്റ് ബസ്സില്ല കേട്ടോ നമ്മുടെ സ്ഥലത്തേക്ക്. അപ്പോൾ നമ്മൾ നേരെ വൈറ്റില ഹബ്ബിലേക്ക് വന്നിട്ടുണ്ട്. ഇതാണ് വൈറ്റില ഹബ്ബ്. പല ഭാഗത്തേക്കും പോകാനായിട്ടുള്ള ഒരുപാട് ബസ്സുകൾ ഇവിടെ വന്ന് കിടപ്പുണ്ട്. ഇനിയും കുറേ കുറേ വരാനുമുണ്ട്. അപ്പം നമ്മൾ നമ്മുടെ ബസ് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ വരുമായിരിക്കും, നമ്മൾ പ്രതീക്ഷ ഇങ്ങനെ ഇരിക്കുന്നു. ഫൈനലി പന്ത്രണ്ടരയായപ്പോൾ നമ്മുടെ ബസ്, പന്ത്രണ്ട് മണിയായപ്പോൾ ബസ് വന്നു. പന്ത്രണ്ടരയായപ്പോഴാണ് ഇതെടുക്കുന്നുള്ളത്. അങ്ങനെ നമ്മുടെ ബസ് വന്നു. ഫൈനലി പന്ത്രണ്ടരയായപ്പോൾ നമ്മുടെ ബസ് പതുക്കെ അങ്ങെടുത്ത് പതുക്കെ അങ്ങോട്ട് മൂവ് ചെയ്യുകയാണ്. അപ്പം എറണാകുളത്തേക്ക് നമ്മൾ ടാറ്റ ബൈ ബൈ പറഞ്ഞ് നമ്മൾ നമ്മുടെ വീട്ടിലേക്ക് പോവാണ്. നല്ല വെയിലുണ്ട്, നല്ല ചൂടുണ്ട്, നല്ല കട്ടറുണ്ട്. അതിന് ഇടയ്ക്കിടയ്ക്ക് ക്യാമറ ഷെയ്ക്കാകുന്നുണ്ട്. മറ്റേ കുതിര പോകുന്ന പോലാണ് ഗൈസ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഉദ്ദേശിച്ച സാധനമൊന്നുമല്ല കിട്ടുന്നത്. ഇപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കോപ്രായൊന്നുമല്ല ഗൈസ്, അതിന്റെ അകത്ത് ഇരുന്ന പാട്ടാണ്. ഇറങ്ങി ഓടിയാലോ എന്ന് ആലോചിച്ചാൽ, എന്നാൽ നിർത്തിയിട്ട് അടുത്ത ബസ്സൊക്കെ കയറിയാലോ എന്ന് ആലോചിക്കുകയാണ്. ഇമാതിരി ഒരു ശോകം പാട്ട് നിങ്ങളോർക്കും ഞാൻ ഭയങ്കരമായിട്ട് ആസ്വദിച്ചിരിക്കുകയെന്ന്. ഒരുമാതിരി കടിച്ചു പിടിച്ചിരിക്കുകയാണ് ഗൈസ്. വല്ല ഞാൻ ഇതുവരെ കേട്ടിട്ട് പോലും ഇല്ലാത്ത പാട്ടുകളൊക്കെയാണ് അതിനകത്ത് പ്ലേ ആയിക്കൊണ്ടിരുന്നത്. നമ്മൾ വേറൊരു ജില്ലയ്ക്കാണ് പോകുന്നതെങ്കിലും വേറെ ഒരു ജില്ലയുടെ പാട്ടൊക്കെയാണ് അതിനകത്ത് ബൂസ്റ്റ് ചെയ്തിട്ടിരുന്നത്. എന്തിനാണ് എന്ത്.
ഓ, കണ്ണിന് കുളിർമയുള്ള കുറേ കാഴ്ചകളുണ്ട്. പാട്ടൊരു തുളിഞ്ഞ പാട്ടാണ് ഇട്ടുകൊണ്ടിരുന്നതെങ്കിലും നമ്മൾ വെളിയിലേക്ക് നോക്കാൻ നല്ല കാഴ്ചകളുണ്ടായിരുന്നു. നല്ല റബ്ബർ തോട്ടം, പാടം, പറമ്പ്, വാഴ, തെങ്ങ്, ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് നല്ലൊരിതാണ്. കാരണം എന്ന് വെച്ചാൽ എറണാകുളത്തെ കുറേ ബിൽഡിങ് തന്നെ മടുത്ത് കിടക്കുന്നുണ്ട്. നമുക്ക് റബ്ബർ തോട്ടമൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിനൊരു സുഖം കിട്ടും. പിന്നെ പിന്നെ നമ്മുടെ നമ്മുടെ സ്ഥലത്തെത്തിയിരിക്കുന്ന ഗൈസ്, നമ്മുടെ സ്വന്തം സ്ഥലത്തെത്തിയിരിക്കുന്നത്. ഇത് ഏത് സ്ഥലമാണെന്ന് നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത് ഏത് സ്ഥലമാണെന്ന് ഓൾമോസ്റ്റ് എല്ലാവർക്കും അറിയായിരിക്കും. അറിയാത്തവർക്കും അറിയാവുന്നവരും എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. ചുമ്മാ ഗസ്സാണല്ലോ അടിക്കുക. ഓക്കെ, ഇതാണ് നമ്മുടെ സ്വന്തം സ്ഥലം. ഏകദേശം ഇപ്പം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഇതാണ് നമ്മുടെ സ്ഥലം, നമ്മുടെ സ്വന്തം സ്ഥലം. കുറേ നാളുകൾക്ക് ശേഷമാണ് ഞാനിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നത്. പഴയ പോലെയൊക്കെ തന്നെ, വലിയ മാറ്റമൊന്നുമില്ല. എല്ലാം
ഫൈനലി ഞാൻ എന്റെ നാട്ടിലെത്തിയിരിക്കുകയാണ്. അമ്മേ, ഇതാണ് വഴി. ഞാൻ നിങ്ങളെ വഴിയൊക്കെ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഇതാണ് വഴി. ഈ വഴി കൂടെ നേരെ നടന്നാണ് നമ്മൾ വീട്ടിലേക്ക് ചെല്ലുന്നത്.
ഇതിലല്ലേ പോണ.
ഇപ്പം ബസ് നമ്മുടെ വീടിന്റെ ഈ വഴിയുടെ അടുത്ത് നിർത്തിയോണ്ട് നമുക്ക് ഇത്ര നടന്നാൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നടക്കേണ്ടി വന്നേനെ. എന്തോ ഭാഗ്യം. അപ്പം നേരെ അങ്ങ് നടന്ന് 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 അങ്ങ് ചെല്ലുമ്പോഴാണ് ഗൈസ് എന്റെ വീട് കാണാൻ പറ്റുന്നത്. ഞാൻ വന്ന് കയറി കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ വന്ന് ഗൈസ്. ഐശ്വര്യം വരുമ്പോൾ മഴ പറയുന്ന മഴ വരുന്നെന്ന് പറയുന്ന പോലെയാണ്. ഞാൻ വന്നപ്പോൾ മഴ പെയ്തു, നല്ലതായിട്ട് മഴ പെയ്തു. ഇത് നമ്മുടെ വീടിന്റെ പരിസരമൊക്കെയാണ് കേട്ടോ. ഇവിടെ വീട്ടുകാരൊക്കെ കൃഷിയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പയറും അതും ഇതുമൊക്കെ ഉണ്ട്. അപ്പം അതിന്റെ ചെറിയൊരു ഭാഗമാണ് നിങ്ങളെ കാണിക്കുന്നത്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഉടൻ തന്നെ ഇടുന്നതായിരിക്കും. അത് പട്ടികൾ കിടക്കുന്ന കൂടാണ് ഗൈസ്. അപ്പം അത്യാവശ്യം നല്ല മഴയുണ്ട്. നല്ല മഴയെന്ന് വെച്ചാൽ നല്ല ഇടിയും മഴയൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ,
അങ്ങനെ നമ്മൾ പച്ചക്കാപ്പൊക്കെ മുറിച്ച് പാലൊക്കെ കുടിച്ച് ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഓക്കെ.